ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മർദ്ദനമേറ്റ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ തൊടിയൂരിൽ എൽഡിഎഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം മണ്ണേലാണ് മരിച്ചത്. വിവാഹ മധ്യസ്ഥ ചർച്ചയ്ക്കിടെ അക്രമാസക്തരായ വധുവിന്റെ വീട്ടുകാരുടെ ആക്രമണത്തിലാണ് മരണം സംഭവിച്ചത്. സംഭവത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മരിച്ച സംഭവത്തിൽ തൊടിയൂരിൽ നടത്തിയ ഹർത്താൽ പൂർണ്ണം. കുടുംബ പ്രശ്നം ചർച്ച ചെയ്യുന്നതിനിടെ സംഘർഷത്തിൽ മർദ്ദനമേറ്റ് കുഴഞ്ഞുവീണ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് മരിച്ചത്. തൊടിയൂർ ഇളക്കുളങ്ങര മണ്ണേൽ വീട്ടിൽ സലീം മണ്ണേലാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. പാലോലിക്കര ജമാഅത്ത് പ്രസിഡന്റ് കൂടിയായ ഇദ്ദേഹം കൂടി പങ്കെടുത്ത് ജമാഅത്ത് ഓഫീസിൽ വെച്ച് ചർച്ച നടക്കുന്നതിനിടെ സംഘർഷം ഉടലെടുത്തു. തുടർന്ന് മർദ്ദനമേറ്റ സലീം കുഴഞ്ഞു വീണു. ഉടൻ കരുനാഗപ്പള്ളി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. സംഘർഷത്തിൽ പാലോലിക്കുളങ്ങര ജമാഅത്ത് ഓഫീസിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജമാഅത്ത് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ജമാഅത്തിലുള്ള ഒരു ഷമീർ എന്ന് പറഞ്ഞ പയ്യൻ കോഴിക്കോട് ജമാഅത്ത് വിവാഹം കഴിച്ചായിരുന്നു. ജമാഅത്തിന്റെ പരിധിയിൽ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചു. കുറച്ചാളിന്റെ മധ്യസ്ഥ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മധ്യസ്ഥ ചർച്ചയായി ബന്ധപ്പെട്ട് അവർ 3 മണിക്ക് വരികയും ജമാഅത്തിന്റെ നിസ്കാരത്തിന് ശേഷം ജമാഅത്തിന്റെ ഓഫീസിൽ വെച്ച് ചർച്ച നടത്തുകയും ചെയ്തു. ചർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചർച്ച ഒരു മധ്യക്ക് എത്താത്ത രീതിയിൽ വരികയും അപ്പോൾ അതിൽ പ്രകോപിതരായ ഈ പുറത്തുനിന്ന് ജമാഅത്ത് കൂടാതെ ആൾക്കാർ ജമാഅത്ത് ഓഫീസിൽ കസേര അടിച്ചു പൊട്ടിക്കുകയും വളരെ അക്രമാസക്തമായ സ്വഭാവം കാണിക്കുകയും ചെയ്തു. അത് ചോദ്യം ചെയ്ത ജമാഅത്ത് പ്രസിഡന്റും തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റുമായ സലീം മണ്ണലിനെ പിടിച്ചെല്ലുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചവിട്ടി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്.
ചവറ കൊട്ടുകാട്ടിൽ നിന്നെത്തിയ സംഘത്തിന്റെ പേരിൽ ജമാഅത്ത് ഭാരവാഹികൾ കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകി. തുടർന്ന് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. തേവലക്കര പാലക്കൽ സ്വദേശി മുഹമ്മദ് ഷാ, കോയിവിള സ്വദേശി യൂസഫ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. CPM Edakkulangara branch committee അംഗവും കർഷക സംഘം വില്ലേജ് കമ്മിറ്റി അംഗവുമായിരുന്നു സലീം മണ്ണേൽ. ഭാര്യ ഷീജ സലീം, സജിൻ, വിജിൽ എന്നിവർ മക്കളാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയായിരുന്നു തൊടിയൂർ പഞ്ചായത്തിൽ ഹർത്താൽ ആചരിച്ചത്. എൽഡിഎഫിന്റെ നേതൃത്വത്തിലായിരുന്നു ഹർത്താൽ. News bureau, Karunagappally.